ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ അതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദർശിനോട് കിരൺ പറയാണ്, അളിയാ നീ കുറച്ചുകൂടി ഒന്ന് പുരോഗമിക്കുകയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോയാലോ? നമ്മൾ രണ്ട് ഫാമിലി മാത്രമായിട്ട്. നീ എല്ലാ അർത്ഥത്തിലും നയന നിനക്കൊരു ഭാര്യയായിട്ടില്ലെങ്കിൽ നമുക്ക് നിങ്ങളെ ഹണിമൂൺ ട്രിപ്പാക്കാം. ഹണിമൂൺ ട്രിപ്പോ? എന്താ കേട്ടിട്ടില്ലേ? എന്തായാലും നീ വാ. അവനും നയനയും ഉറങ്ങാൻ കിടന്നിടത്തുനിന്ന് ആലോചിക്കുക കാര്യങ്ങളൊക്കെ, കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആദർശ് പിന്നെ നയനയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നിട്ട് നയനയുടെ മുഖം തന്നെ നോക്കി കിടക്കുകയാണ്. അവൻ മെല്ലെ കൈകൊണ്ട് തലോടാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് പിന്നെയും പറയാണ്, ഛേ ഉണർന്നാ മോശ, ഓരോരോ അബദ്ധങ്ങളൊക്കെ കാണിക്കുവാണെങ്കിലും ഇവള് കല്യാണിയെപ്പോലെ പാവാ. പെട്ടെന്ന് നയന ഞെട്ടി എണീച്ച് എന്നിട്ട് പറയാണ്, അയ്യോ പേടിച്ചു പോയല്ലോ, ആ ഇത് ഞാനാ. അപ്പം നയന പറയാണ്, ഇതെപ്പോഴാ എൻ്റെ അടുത്ത് വന്ന് കിടന്നേ? അത് നമ്മൾ ഒരു ബെഡിലല്ലേ കിടക്കുന്നത്, എന്തിനാ എൻ്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയത്? ദേ എന്നെ കൊല്ലാൻ എന്തെങ്കിലും പരിപാടിയുണ്ടോ? നീ വെറുതെ അനാവശ്യമായിട്ടൊന്നും പറയല്ലേ, വെറുതെ ഓരോന്ന് ഊഹിച്ചെടുക്കുക അല്ലേ? നീ എൻ്റെ ഭാര്യയല്ലേ, പിന്നെ കുറച്ച് അടുത്ത് കിടന്നാൽ എന്താ കുഴപ്പം? ആ ബോധമൊക്കെ വന്ന് തുടങ്ങിയോ? പിന്നെ നയന അവൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് സന്തോഷത്തോടെ കിടക്കുകയാണ്. അപ്പോഴവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ചെറിയ സ്നേഹമൊന്നുമല്ല, ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാൻ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്നാൽ പിന്നെ ദൂരെ മാറിക്കിടക്കണ്ട, അടുത്ത് കിടന്നോ. അതേ ഉറക്കത്തിൽ ഞാൻ നിൻ്റെ അടുത്ത് അറിയാതെ വന്നതാ. അതിനുശേഷം നിന്നെ എന്തിനാ അങ്ങനെ നോക്കിയത് എന്നൊന്നും അറിയില്ല. അതും മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്തതാണോ? പിന്നെ നയന മനസ്സിൽ കാണുകയാണ്, അടുത്ത് വന്ന് കിടക്കാൻ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്നെ ആ നെഞ്ചോട് ചേർത്ത് കിടത്തിക്കൂടെ? എന്താ ആലോചിക്കുന്നേ? ഞാൻ എന്താലോചിച്ചാലും അത് നടക്കണേ എന്നാ പ്രാർത്ഥന. പിന്നെ ആദർശ് മനസ്സിൽ കരുതുകയാണ്, ഞാൻ അങ്ങോട്ട് പോയി കിടക്കണമെന്ന് പറയാതെ അവൾക്കിങ്ങോട്ട് അടുത്തോട്ട് വന്ന് കിടന്നൂടെ? അപ്പം ഞാനേ ചോദിക്കുകയാണ്, ആദർശേട്ടൻ എന്താ ഇപ്പോൾ ആലോചിച്ചേ? അതേ, ഞാൻ എന്താലോചിച്ചാലും അത് നടക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ നയന ചിരിച്ചുകൊണ്ട് പറയാണ്, നല്ലൊരു ഉറക്കമായിരുന്നു, അതങ്ങ് പോയി. എത്ര മണിക്കാണ് വന്ന് കിടന്നത്, എന്നിട്ടും ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? എന്നാലേ ഞാനിനി ശല്യപ്പെടുത്തുന്നില്ല, കിടന്നുറങ്ങിക്കോ. പിന്നെ കാണിക്കുന്നത് നവ്യയും അബിയും കിടന്നതായിട്ടാണ്. അപ്പോൾ നവ്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ പ സമയത്ത് പോലും എന്നെ മനസ്സിലൊരു തരി പോലും സ്നേഹിക്കാത്ത, ഒരു തരിമ്പ് പോലും സ്നേഹം കാണിക്കാത്ത ഒരുത്തനെയാണല്ലോ വിശ്വസിച്ച് ഞാൻ കൂടെ പോകുന്നത്, അവനെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്. ഒക്കെ നവ്യ ആലോചിക്കുകയാണ്. അവൾ സങ്കടത്തോടെ വിഷമിച്ച് കരയാണ്. അവൻ നല്ല ഉറക്കത്തിലാണ് അബി. പിന്നെ നയന നയന കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ആദർശ് നന്നായിട്ട് അവളെ കെട്ടിപ്പിടിച്ചിട്ട് അടുത്തോട്ട് കിടന്നിട്ടാണുള്ളത്. അവൾക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് നല്ലൊരു സുഖമാണ്. പക്ഷേ സമയം ഒരുപാടായല്ലോ, ഇനിയും അടുക്കളയിൽ കയറിയിട്ടില്ലെങ്കിൽ പ്രശ്നമാവും. അവൻ നയന അവൻ്റെ കയ്യിൽ കൈവച്ചപ്പോൾ അവൻ പെട്ടെന്ന് ഉറക്കം ഞെട്ടി. എന്നിട്ട് കൈമാറ്റി. എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, എന്താ ഇത്, എന്തുറക്കായിരുന്നു, എപ്പോഴാണ് ഇങ്ങോട്ട് അടുത്തോട്ട് വന്ന് കിടന്നത്? എനിക്കറിയില്ല, ഞാൻ ഞാനെന്താ ചെയ്തേ, എന്താ ചെയ്തതെന്ന് എനിക്കും അറിയില്ല. ദേ ഇതൊന്നും ശരിയല്ല കേട്ടോ നയന, എന്തിനാ എൻ്റെ അനുവാദം ഇല്ലാതെ എന്നെ കെട്ടിപ്പിടിച്ചത്?
എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അയ്യോ, ഒന്നും മനസ്സിലാവാത്തൊരു കൊച്ചുകുട്ടി. അല്ലെങ്കിൽ കൃത്യമായിട്ട് അകലം പാലിച്ചാണല്ലോ കിടക്കുന്നത്. ഇന്നലെ ഞാൻ ഇടയ്ക്ക് എണീച്ചപ്പോൾ രാക്ഷസനെ പോലെ എന്നെ നോക്കി കിടക്കായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്നോ? ഇതും മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്തതാണോ എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. ഇതേ അനാവശ്യം കാണിക്കരുത്, നീ ചോദിക്കൊന്നും വേണ്ട. അല്ല, എല്ലാം മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്യുവാണെന്നല്ലേ പറച്ചിൽ. ഇത് ഇത് പക്ഷേ ഉറക്കത്തിൽ സംഭവിച്ചതാ. ഇനി ഉറക്കത്തിൽ വന്ന് മുത്തശ്ശൻ പറഞ്ഞോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നീ വെറുതെ അവസരം മുതലാക്കല്ലേ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവസരം ഇപ്പം മുതലാക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ നമ്മൾ വൈകിയാണ് ഉറങ്ങിയത്. ഇനി വേണമെങ്കിൽ നിനക്ക് കുറച്ച് സമയം കൂടി കിടന്നുറങ്ങാം. ആരും ഒന്നും പറയില്ല. എൻ്റെ അമ്മായിയമ്മേ എന്നെ വഴക്ക് പറയും. വഴക്ക് പറയുമ്പോഴേ അത് കേട്ടുകൊണ്ട് നിന്നാൽ മതി, മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ നിൽക്കുന്നത്. ഞാനെന്തായാലും കുളിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പം ചായ വേണോ? വേണ്ട, കുളിച്ചിട്ട് ചായയായിട്ട് വന്നാൽ മതി. ശരി. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാച്ചിയ എണ്ണ തേച്ച് തല മസാജ് ചെയ്ത് തരാം. രാവിലത്തെ പണിയൊക്കെ ചെയ്യാൻ അമ്മയോട് പറയാം. ഇത് ബുദ്ധിമുട്ടാവില്ലേ? ബുദ്ധിമുട്ടാണ്, എങ്കിലും അസുഖക്കാരനല്ലേ. അസുഖക്കാരനോ? ഞാൻ നല്ല ഹെൽത്തിയാ. ആ, എന്നാലും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടല്ലോ. കൂർക്കം വലി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ദേ നീ എന്നെ അത് മാത്രം പറയരുത്. ഞാൻ ഇന്നലെ കൂർക്കം വലിക്കുന്നത് നീ കേട്ടോ? ഇന്നലെ ഞാനും ഭയങ്കര ഉറക്കത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് കേൾക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് ചില മുക്കലും മൂളലും ഒക്കെ കേട്ടിരുന്നു. ശരിക്കും? പിന്നെ ഞാൻ വെറുതെ പറയുമോ? പിന്നെ നേന അടുക്കളയിലേക്ക് പോയി. അപ്പോൾ അവൻ തലയണയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, ഈ പ്രണയത്തിനൊരു സുഖമുണ്ട്. പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നത് കല്യാണത്തിന് ശേഷം പ്രണയിക്കുന്നത്. അങ്ങനെയുള്ള ആദ്യത്തെ ഭർത്താവായിരിക്കും ഞാൻ, സ്വന്തം ഭാര്യയെ. അത് ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. പിന്നെ നയന കുറച്ച് അകലം പാലിച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ അവൻ തലയണിയൊക്കെ കെട്ടിപ്പിടിച്ച് ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവൾക്ക് സന്തോഷമായി. നയന നല്ല സന്തോഷത്തോടെ ചുറ്റി തിരിഞ്ഞിട്ടാണ് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ കനക ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്ര സന്തോഷം? ഏയ് ഒന്നുമില്ല അമ്മേ. ആ നല്ല പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ. അല്ല മോളെ, ഇന്നലെ രാത്രി മോള് പോയിട്ട് എപ്പോഴാണ് വന്നത്? കുറച്ച് വൈകി. എവിടെയൊക്കെ പോയിരുന്നു? ഭാര്യയും ഭർത്താവും ആകുമ്പോഴേ പലയിടത്തും പോകും. അതേപ്പറ്റി ഇനി വിശദമായിട്ട് പറയണോ? അപ്പോൾ ഭർത്താവിന് മൊത്തത്തിൽ നല്ല മാറ്റമുണ്ടല്ലേ? നല്ല മാറ്റമുണ്ട്. ഞാൻ വീട്ടിൽ പോയി നിന്നപ്പോൾ വിളിച്ചുകൊണ്ട് വന്നില്ലേ? അതിനുശേഷം എന്നെ അങ്ങനെ കുറ്റപ്പെടുത്താറില്ല. നവ്യ പറയാണ്, ഇന്നലെ രാത്രി നീ പുറത്തു പോയി എന്ന് അമ്മ പറഞ്ഞായിരുന്നു. ഏ, ഇന്നലെ പുറത്തു പോയിട്ട് ഒരുപാട് വൈകിയാണ് വന്നതെന്ന് നിൻ്റെ അമ്മായിയമ്മ പറഞ്ഞു. കനക പറയാ. ആ, കുറച്ച് അസൂയയോടെ അത് പറഞ്ഞത്. നിൻ്റെ ശനിയൊക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നത് മോളെ. എന്നാൽ ഒരു കുഞ്ഞ് വയറ്റിൽ വന്നപ്പോൾ എന്നെയും ആ കുഞ്ഞിനെയും ശനി ബാധിച്ചിരിക്കുക. സമയത്ത് നമ്മൾ ഭാര്യമാർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യാറില്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകാറില്ലേ?
ഡോക്ടറിൻ്റെ അടുത്ത് പോകണമെന്ന് പോലും ചോദിക്കാറില്ല. എൻ്റെ കാര്യം പോട്ടെ, ആ കുഞ്ഞിനോട് പോലും ഒരു തരി താല്പര്യമില്ല. അതിപ്പോൾ അയാളുടേത് തന്നെയാണോന്നാ അയാൾക്ക് സംശയം. അപ്പം നയന ചോദിക്കുക, അങ്ങനെ പറഞ്ഞോ? ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ആ നിർമ്മൽ വന്നതിന് ശേഷം. അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അത് കഴിയുമ്പോൾ വാദി പ്രതിയാവും. പിന്നെ കനക പറയാണ്, നവ്യ മോളെ, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ അമ്മ പോകുമ്പോൾ അമ്മയുടെ കൂടെ അങ്ങ് വന്നേക്ക്. കുറച്ച് ദിവസം ദിവസം അവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ആദർശ മോനെ പോലെ തന്നെ അഭിക്കും മാറ്റം വന്നാലോ? ഒരു മാറ്റവും ഉണ്ടാവില്ല. ആദർശേട്ടനെ പോലെ അഭിക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. കാര്യം ഞാൻ അങ്ങോട്ട് പോയി വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം പോലും എന്നെ വിളിക്കുക പോലും ചെയ്യില്ല. പിന്നെയല്ലേ തിരിച്ചു വിളിക്കുന്നത്. അതൊരു ഭാഗ്യമായിട്ട് അമ്മയും മോനും കരുതും. അപ്പം നയനയും പറയാണ്, അത് ശരിയാണമ്മേ, എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ്റെ മനസ്സിൽ നന്മയുണ്ട്. അമ്മയെ ഭയന്നിട്ടാണ് ഇപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ പോയപ്പോൾ എന്നെ വിളിക്കാൻ വന്നത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടൊന്നുമല്ല, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം നയനയും കനകയും പറയാണ്, ആ അത് ശരിയാ, പല രാത്രിയിലും മോൻ ഉറങ്ങാതിരുന്നിട്ടുണ്ടെന്ന് ഞാൻ മോളോട് പറഞ്ഞില്ലേ. ഞാൻ ആ വീട്ടിൽ പോയിരുന്നെങ്കിൽ അഭിയും അവൻ്റെ അമ്മയും ഒക്കെ സുഖമായിട്ട് ഉറങ്ങിയേനെ. നവ്യ പറയാ. ഇപ്പം ഞാൻ മുറിയിലുള്ളതാ അവന് ബുദ്ധിമുട്ട്. ഈ വീട്ടിനകത്ത് ഒന്ന് രണ്ട് പാഴുകളുണ്ട്. അത് ഒന്നാമത്തെ അവനും അവൻ്റെ അമ്മയാണ്. അവൻ്റെ പെങ്ങന്മാർ പഠിക്കാൻ പോയതുകൊണ്ട് ഇപ്പം അവരുടെ ശല്യമില്ല. തന്ത്രശാലിയായതുകൊണ്ടാണ് ചേച്ചിക്കും ആദർശേട്ടനും ഇടയിൽ അവൻ കയറി വന്നത്. എങ്കിൽ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് ചേച്ചിക്ക് ജീവിക്കായിരുന്നു. അല്ല മോളെ, അതിനുള്ള യോഗം ഇവൾക്കല്ലായിരുന്നു. എങ്ങനെയാ ആ സമയത്ത് ഇവളുടെ മനസ്സിലും നന്മ കുറവായിരുന്നു. ഇവളുടെ സ്വഭാവത്തിനനുസരിച്ചൊരു ഭർത്താവിനെ ഇവൾക്ക് കിട്ടിയത്. നയന പറയാണ്, ഒന്ന് ചുമ്മാതിരിക്കമ്മേ, ഇനിയിപ്പോൾ സംഭവിച്ചതിനെക്കുറിച്ചൊന്നും പറയണ്ട. എങ്ങനെയെങ്കിലും നമുക്കവനെ മാറ്റിയെടുക്കണം. ആ അങ്ങനെ അവൻ മാറണമെങ്കിൽ ആദ്യം അവൻ്റെ അമ്മയെ കൊല്ലണം. അപ്പോൾ കനക പറയാണ്, അയ്യോ ഒന്ന് പതുക്കെ പറയടി. അപ്പോൾ നയന, അത് ചേച്ചി പറഞ്ഞത് ശരിയാ, പോലുള്ള ആൾക്കാരാ ഒരു കുടുംബം കുളം തോണ്ടുന്നത്. അതേ, ഏത് വീട്ടിൽ പോയാലും അത്തരക്കാരുണ്ടാവും. വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അകറ്റി നിർത്തുക വേണ്ടത്. ഏതായാലും നിൻ്റെ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് മോളെ. നീ ആഗ്രഹിച്ച രീതിയിലാണ് നിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മാക്സിമം മുതലാക്ക്, എൻ്റെ കാര്യമൊന്നും നോക്കണ്ട. നവ്യ നയനയോട് പറയാ. നവ്യയുടെ സ്വഭാവം ആകെ മാറി മോളെ. പക്ഷേ ആ സമയത്ത് അഭി ഒരുപാട് ഒരുപാട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതിന് മുമ്പ് ഒരു ദിവസം ചേച്ചിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയില്ലേ? ഏ തള്ളി വീഴ്ത്തിയിട്ട് തട്ടിക്കൊണ്ടുപോയതാണെന്ന് അവൻ പറഞ്ഞത്. അത് സത്യമായിരിക്കില്ല അമ്മേ, അവനായിരിക്കും ചിലപ്പം ആ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടാകാൻ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതുപോലെ ഈ നിർമ്മലിൻ്റെ കാര്യത്തിലും കളിച്ചതും അഭി തന്നെയായിരിക്കും. പിന്നെ കാണിക്കുന്നത് അനിയെയാണ്. അനിക്ക് നയന ചായ കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചായ കൊണ്ട് കൊടുത്തിട്ട് പറയാണ്, അനി ഇതാ ചായ, ചൂടോടെ ചായ കുടിക്കേ. എന്നിട്ട് അനിയോട് പറയാണ്, ദേ ഇന്നലെ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കണ്ട, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല. ഞാൻ രാവിലെ നന്ദുവിനെ വിളിച്ചിരുന്നു. നന്ദു പറഞ്ഞു എല്ലാം അനിയോട് സംസാരിച്ചു എന്ന്. അപ്പോൾ അവൾക്കും വലിയ ആശ്വാസമായി.
പക്ഷേ ഏട്ടത്തി, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദുവിൻ്റെ മനസ്സിൽ അത്രയും ചിന്തകളില്ലായിരുന്നെങ്കിൽ അവൾക്ക് നേരത്തെ പറഞ്ഞ് എന്നെ തിരുത്താമായിരുന്നില്ലേ? ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അവൾ പഴപ്പോ പലപ്പോഴും എസ് എന്ന് മൂളുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതൊക്കെ അനിയുടെ തെറ്റിദ്ധാരണയാണ്, എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു ദിവസം രാത്രിയിൽ നന്ദു ഏട്ടത്തിയുടെ വീട്ടിൽ പോയിട്ട് നന്ദുവിനോട് എൻ്റെ ഇഷ്ടം പറഞ്ഞതാ. ആ, എന്നിട്ട് അവൾ അനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്നോട് ആ സമയത്ത് അവിടുന്ന് പെട്ടെന്ന് പോകാനാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ ഫോണിൽ വിളിച്ചോ നേരിട്ടോ എന്നോട് അഭിപ്രായം പറയായിരുന്നു. അവൾ അതും ചെയ്തില്ല. അവൾ ആ സമയത്തൊക്കെ വലിയ മനപ്രയാസത്തിലായിരുന്നു. അതുകൊണ്ടാണ് അനിയോടൊന്നും തുറന്നു പറയാതിരുന്നത്. എനിക്കിങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നത് അവൾക്ക് വലിയ ഷോക്കായിപ്പോയി. അവസാനം ഒരു രക്ഷയും ഇല്ലെന്ന് കണ്ടപ്പോഴാണ് അവൾ എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. ആ സമയത്ത് ഞാൻ ജീവിതത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളുടെ കരണത്ത് തല്ലി. അയ്യോ, അടിച്ചോ? അടിക്കാതെ പിന്നെ? ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അത് ആ സമയത്ത് തന്നെ എന്നോട് പറയേണ്ടതല്ലേ? അതല്ലേ മര്യാദ. എൻ്റെ അവളുടെയും ജീവിതത്തിൽ രഹസ്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ അനിക്കും ഇത് എന്നോട് പറയായിരുന്നു. രണ്ടാളും തെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും ഇതൊന്നും ആവർത്തിക്കരുത്. ആ വീട്ടുകാരിപ്പോൾ അനിക്ക് വേണ്ടി ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. അവളെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്തരുത്. അവൾ അത്രത്തോളം അനിയെ സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെയാ നീയും നന്ദുവും ഒന്നിക്കാൻ ശ്രമിച്ചത്. അവൾക്ക് കൂടി മോശപ്പേരുണ്ടാക്കി. ഇനി അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യില്ല എത്തി എടുത്തി. എന്നാൽ പിന്നെ ചായയൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കനാകും. എന്നിട്ട് കല്യാണം വിളിക്കാനുള്ളവരെയൊക്കെ വിളിക്കാൻ നോക്ക്. കല്യാണത്തിന് വേണ്ടി ഇവിടെ എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. അതിൻ്റെ ഒരു സമാധാനമുണ്ട് എനിക്ക്. എന്നോട് എനിക്ക് ദേഷ്യമുണ്ടോ? എന്തിന്? ഏടത്തിയല്ലല്ലോ ഇവിടെ തീരുമാനങ്ങളൊന്നും എടുത്തത്, നന്ദു അല്ലേ? നമ്മൾ രണ്ടുപേരുടെയും ഇവിടുത്തെ ജീവിതം വലിയ കഷ്ടത്തിലാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് മൂന്നാമത് ഒരാളായി അവളിങ്ങോട്ട് വരാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയാതെ പോയതാ എനിക്ക് പറ്റിയ തെറ്റ്. വീണ്ടും പോകാനൊരുങ്ങിയ നയനെ അവൻ വിളിക്കുകയാണ്. ഏടത്തി, ആദർശേട്ടൻ ഒരിക്കലും ഇത് അറിയരുത്. അപ്പോൾ ആദർശേട്ടൻ മാത്രം അറിയാതിരുന്നാൽ മതിയോ? ബാക്കി എല്ലാവരോടും പറയാമോ? ആരും ഇതറിയില്ല. അങ്ങനെ മറ്റുള്ളവരോടൊക്കെ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇതൊക്കെ. ഇനിയിപ്പോൾ പറഞ്ഞാൽ തന്നെ എന്നെയും എൻ്റെ അമ്മയെയും ചേച്ചിയെയും ഒക്കെ ആയിരിക്കും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മളറിഞ്ഞത് നമ്മളെ മനസ്സിൽ തന്നെ നിന്നോട്ടെ. കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ബെഡിൽ ഒരു നല്ല മുല്ലപ്പൂവിൻ്റെ മാലയൊക്കെ ഇട്ടിട്ടാണുള്ളത്. അപ്പോൾ അതെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, മുല്ലപ്പൂ വിതറിയില്ലെങ്കിലും അവൾ അരികിൽ വരുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെയും നല്ല നല്ല സുഗന്ധത്തിൻ്റെയും വാസനയായിരിക്കും. അവൻ മുല്ലപ്പൂ പിടിച്ച് നിൽക്കുന്ന ഇരിക്കുന്നതാണ് അവൾ കണ്ടത് വരുമ്പോൾ. അപ്പോൾ ചായയുമായിട്ട് വന്നിട്ട് അവൾ നാക്കി ചെനക്കുകയാണ്. എന്തിനാ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയത്? ഇട്ട് പോയെങ്കിൽ എന്താ, ഞാൻ വരുമ്പോൾ അത് മണത്ത് നോക്കായിരുന്നല്ലോ. ഞാനോ ഇതെടുത്ത് എറിയാൻ തുടങ്ങുമായിരുന്നു. എന്നാൽ പിന്നെ ഈ ചായ കുടിച്ചിട്ട് എടുത്തെറി. ആ എൻ്റെ ദൈവമേ, ഈ മുറിയിൽ രാത്രി എന്തൊക്കെയാ നടക്കുന്നതെന്ന് ഒരു നിശ്ചയവും ഇല്ല. ആദർശ് പറയാണ്, അതിനിവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ. അപ്പം നയന, ഒന്നും നടക്കുന്നില്ലെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സത്യം പറയാലോ, സുരക്ഷിതമായിട്ട് ഈ മുറിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ ഞാൻ ആരോടാ ഒന്ന് പറയുന്നേ? മുത്തശ്ശന് ചായ കൊടുത്തായിരുന്നോ? ആ, കൊടുത്തു. അപ്പം നീ എന്തെങ്കിലും മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ പറഞ്ഞായിരുന്നോ? ആ, പറഞ്ഞായിരുന്നു. എന്താ പറഞ്ഞേ? അല്ല, ഈ മുറിയിൽ നിന്നും ഒന്ന് മാറിക്കിടന്നാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അവർ ചോദിച്ചില്ലേ? ചോദിച്ചു. എല്ലാം ഞാൻ പറഞ്ഞു. ഇന്നലെ നടന്നതെല്ലാം പറഞ്ഞു. അയ്യേ, നീ എന്ത് പണിയായി കാണിച്ചത്? എടീ, സ്വന്തം ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ച് പറയുമോ? ആ, ഇതൊരു നല്ല ചോദ്യമാണ്. എങ്കിൽ പിന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്തിനാ? ലോകത്ത് ഒരു പെൺകുട്ടികളും സ്വന്തം ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയാറില്ല, എത്ര അടുപ്പമുള്ളവരോടായാലും ശരി. ഓ, പറഞ്ഞില്ല അല്ലേ? പരാക്രമം ചിലപ്പം കൂടിയാൽ പറഞ്ഞെന്നിരിക്കും. ആ, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഒന്നും ചെയ്തില്ല. എന്തെങ്കിലും മോശമായ പെരുമാറ്റം ഉണ്ടാവുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ അവർ രണ്ടുപേരും പരസ്പരം പ്രേമിച്ച കഥയൊക്കെ പറയുകയാണ്. അപ്പോൾ അവളോട് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, ഞാൻ ഒരുപാട് പേരെ പ്രേമിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അവൻ ഞെട്ടലോടെ കേൾക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എന്നോട് വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.